പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകിയ ഇന്ത്യൻ നീക്കത്തെ പ്രകീർത്തിച്ച് നിരവധി പേരാണ് പോസ്റ്റുകൾ പങ്കുവച്ചത്. ഒരു പാരമ്പര്യമെന്ന നിലയിൽ മാത്രമല്ല, നമ്മുടെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തിന്റെയും പ്രതീകമായിട്ടാണ് ഞങ്ങൾ സിന്ദൂരം ധരിക്കുന്നതെന്ന് mohanlal ഫേസ്ബുക്കിൽ കുറിച്ചു. ഞങ്ങളെ വെല്ലുവിളിക്കൂ, ഞങ്ങൾ എക്കാലത്തേക്കാളും നിർഭയരും ശക്തരുമായി ഉയരും. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന, BSF എന്നിവരുടെ ഓരോ ധീരഹൃദയത്തെയും അഭിവാദ്യം ചെയ്യുന്നെന്നും mohanlal പറഞ്ഞു. എന്നാൽ മോഹൻലാലിന്റെ പോസ്റ്റിന് താഴെ വലിയൊരു സൈബർ ആക്രമണം തന്നെയാണ് നടക്കുന്നത്. എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് താരം നേരിട്ട അതേ രീതിയിലുള്ള സൈബർ ആക്രമണം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. രാജ്യം ഒറ്റക്കെട്ടായി ഇന്ത്യൻ സൈന്യം നടത്തിയ പ്രവൃത്തിയെ പ്രശംസിക്കുമ്പോഴാണ് സംഘപരിവാർ അനുകൂലികൾ സൈബർ ആക്രമണം നടത്തുന്നത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ നടത്തിയ നടപടികൾക്ക് പിന്നാലെ OPERATION SINDOOR എന്ന ദൗത്യത്തിന്റെ പേരിലുള്ള പോസ്റ്റർ പങ്കുവച്ചിരുന്നു. ഈ ചിത്രം mohanlal തന്റെ ഫേസ്ബുക്ക് പേജിലെ കവർ ഫോട്ടോ ആക്കുകയും ചെയ്തിരുന്നു. ഇതിനു താഴെയും താരം പങ്കുവച്ച പോസ്റ്റിനു താഴെയുമാണ് സംഘപരിവാർ അനുകൂലികൾ അധിക്ഷേപകരമായ കമന്റുകൾ ഇടുന്നത്. ഇതെല്ലാം പറഞ്ഞ് ഇനി രായപ്പന്റെ കൂടെ തീവ്രവാദികളെ വെളുപ്പിക്കുന്ന സിനിമയും ചെയ്യും, നാണമില്ലേ? കഥ മാറ്റി സിനിമയൊന്നും എടുക്കരുത്. കഥ മാറ്റി സിനിമയൊന്നും എടുത്തേക്കരുത്, അപേക്ഷയാണ്. OPERATION SINDOOR നടത്തിയത് സംഘികളാണെന്നും അതിന് പ്രതികാരം ചെയ്യാൻ മസൂദ് അസറിന്റെ കൊച്ചുമകൻ വരുന്നു എന്ന് പറഞ്ഞ് ഇനി ഏതെങ്കിലും രാജ്യവിരുദ്ധ സിനിമ ഇറക്കിയാൽ അതിൽ പോയി അഭിനയിച്ചേക്കരുത്. എല്ലാ സിനിമയും സിനിമയായി മാത്രം കാണാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഈ പോസ്റ്റ് കണ്ട് കലികേറിയ പൃഥ്വിരാജ് എമ്പുരാൻ 3-യിൽ നിന്നും ഏട്ടനെ ഒഴിവാക്കുന്നു. പകരം എബ്രഹാം ഖുറേഷി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതായും പിൻഗാമിയായി സയ്യിദ് മസൂദ് വരുന്നതായും കാണിക്കുന്നു എന്ന് തുടങ്ങുന്നു കമന്റുകൾ. എമ്പുരാൻ സിനിമയിൽ ഗുജറാത്ത് കലാപത്തിലെ ഭാഗങ്ങൾ ചിത്രീകരിച്ചതോടെയാണ് നടന്മാരായ മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ സംഘപരിവാർ ആക്രമണം രൂക്ഷമായത്. ഇതിനു പിന്നാലെ സിനിമ ബഹിഷ്കരിക്കാൻ വരെ ആഹ്വാനമുണ്ടായിരുന്നു. RSS മുഖപത്രങ്ങളിൽ മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ ലേഖനങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു.